നമസ്കാരം, ടൈം മീഡിയയിലേക്ക് സ്വാഗതം. ഇപ്പോൾ താരം സ്വർണമാണ്. വില കൂടുന്നു, കുറയുന്നു, നമ്മളെ ആകെ കൺഫ്യൂഷനിലാക്കിക്കൊണ്ട് മഞ്ഞലോകം മുന്നേറിക്കൊണ്ടിരിക്കുകയാണ്. ഇന്ന് സ്വർണത്തെക്കുറിച്ചുള്ള രണ്ട് പ്രധാനപ്പെട്ട അറിയിപ്പുകളാണ് നിങ്ങളോട് ഷെയർ ചെയ്യാനുള്ളത്. അതിലൊന്ന്, സാധാരണക്കാർക്ക് പണത്തിന് ബുദ്ധിമുട്ടുണ്ടാകുമ്പോൾ ഒരു തരി സ്വർണം കയ്യിലുണ്ടെങ്കിൽ വേഗം ഓടിച്ചെല്ലുന്നത് ബാങ്കുകളിലേക്കാണ്. പണയം വയ്ക്കുക, കാര്യം സാധിക്കുക, പിന്നീട് പണം ഒത്തുവരുമ്പോൾ പണയാഭരണം തിരികെ ബാങ്കിൽ നിന്നും തിരിച്ചെടുക്കുക. പക്ഷേ ഇനി ആ രീതിക്ക് തടസ്സമാവുകയാണ് പുതിയൊരു പരിഷ്കാരം. സ്വർണ്ണപ്പണയ മേഖലയിൽ ശക്തമായ നിയന്ത്രണ സംവിധാനം ഏർപ്പെടുത്താൻ റിസർവ് ബാങ്ക് ഒരുങ്ങുന്നു എന്ന വാർത്തയാണ് പുതിയതായി പുറത്തുവരുന്നത്. വായ്പയിലൂടെ ലഭിക്കുന്ന പണം ഏതാവശ്യത്തിന് ഉപയോഗിക്കുന്നു എന്നതു മുതൽ സ്വർണം സൂക്ഷിക്കുന്ന സാഹചര്യങ്ങൾ വരെ നിരീക്ഷിക്കുന്ന സമഗ്ര സംവിധാനം ഒരുക്കാനാണ് റിസർവ് ബാങ്ക് പുതിയ കരട് നിർദ്ദേശം പുറത്തിറക്കിയത്. അതായത്, നിങ്ങളുടെ കൈവശമുള്ള സ്വർണം ബാങ്കിൽ പണയം വെച്ചാൽ ആ പണയ വായ്പയിലൂടെ ലഭിക്കുന്ന പണം ചിലവാക്കിയത് എന്തിനു വേണ്ടിയാണെന്ന് ഇനി ഒരുപക്ഷെ പരസ്യമാക്കേണ്ടി വന്നേക്കാം. ബാങ്കിംഗ് ഇതര ധനകാര്യ സ്ഥാപനങ്ങൾ, സഹകരണ ബാങ്കുകൾ, ഭവന വായ്പാ സ്ഥാപനങ്ങൾ തുടങ്ങിയവയ്ക്ക് ഈ പുതിയ ചട്ടം ബാധകമാകും. സ്വർണ്ണപ്പണയ വായ്പാ മേഖലയിൽ റിസർവ് ബാങ്ക് നടപടി ദൂരവ്യാപകമായ പ്രത്യാഘാതം സൃഷ്ടിക്കാൻ ഇടയുണ്ടെന്നാണ് ഈ രംഗത്തെ വിദഗ്ധർ മുന്നറിയിപ്പ് നൽകുന്നത്. ഇന്നലെ പ്രമുഖ NBFCകളായ മണപ്പുറം ഫിനാൻസ്, മുത്തൂറ്റ് ഫിനാൻസ് എന്നിവയുടെ ഓഹരികളിൽ ഈ വാർത്ത പുറത്തു വന്നതോടെ കനത്ത ഇടിവുണ്ടായി. ഒരു സുരക്ഷിത നിക്ഷേപം എന്ന നിലയിലാണ് പലരും സ്വർണം വാങ്ങിക്കൂട്ടുന്നത്. അതോടൊപ്പം തന്നെ അത്യാവശ്യ ഘട്ടം വന്നാൽ സ്വർണം പണയം വെക്കാമെന്ന അനുകൂല ഘടകവും. ഇനി വായ്പ നൽകുന്നതിന് മുമ്പ് ഉപഭോക്താവിന്റെ തിരിച്ചടവ് ശേഷി വിലയിരുത്തണമെന്നും വ്യക്തിഗത വിവരങ്ങൾ ഉറപ്പാക്കണമെന്നും ധനകാര്യ സ്ഥാപനങ്ങൾക്ക് റിസർവ് ബാങ്ക് നിർദ്ദേശം നൽകിക്കഴിഞ്ഞു. വായ്പയായി നൽകുന്ന പണം എന്തിനായി ഉപയോഗിക്കുന്നുവെന്ന് ഉറപ്പുവരുത്തണമെന്നും നിർദ്ദേശിച്ചിട്ടുണ്ട്. സ്വർണ്ണ പണയ രംഗത്തെ അസാധാരണമായ ഇടപാടുകൾ നിയന്ത്രിക്കാനാണ് റിസർവ് ബാങ്കിന്റെ ശ്രമം. പണയം വെക്കുന്ന സ്വർണത്തിന്റെ ഉടമസ്ഥാവകാശം സംബന്ധിച്ച് വ്യക്തത വരുത്തണമെന്നും ആവശ്യപ്പെട്ടിട്ടുണ്ട്. അതായത്, നിങ്ങൾ പണയം വെക്കുന്ന സ്വർണം നിങ്ങളുടേതാണെന്ന് തെളിയിക്കേണ്ടി വന്നേക്കാം. ഇത്തരം വായ്പകൾക്ക് ഏകീകൃത രേഖകൾ ഉണ്ടായിരിക്കണമെന്ന് RBI വായ്പാ സ്ഥാപനങ്ങളോട് അറിയിച്ചിട്ടുണ്ട്. വായ്പ നൽകുന്ന എല്ലാ ശാഖകളിലും സ്വർണ്ണപ്പണയത്തിന്റെ പരിശുദ്ധി, തൂക്കം തുടങ്ങിയവ വിലയിരുത്തുന്നതിന് ഒരു ഏകീകൃത നടപടിക്രമം വേണമെന്നും RBIയുടെ കരട് നിയന്ത്രണത്തിൽ പ്രത്യേകം പറയുന്നു. ഈ നയത്തിന്റെ ഭാഗമായി രൂപപ്പെടുത്തിയ എല്ലാ നടപടിക്രമങ്ങളുടെയും വിശദാംശങ്ങൾ ഉപഭോക്താക്കളുടെ വിവരത്തിനായി വായ്പാ സ്ഥാപനങ്ങളുടെ വെബ്സൈറ്റിൽ പ്രദർശിപ്പിക്കണമെന്നും നിർദ്ദേശിച്ചിട്ടുണ്ട്. സ്വർണ്ണ പണയ വായ്പ അനുവദിക്കുന്ന സമയത്ത് പണയം വെക്കുന്ന സ്വർണത്തിന്റെ മൂല്യം വിലയിരുത്തുമ്പോൾ വായ്പ എടുക്കുന്നയാൾ ഒപ്പമുണ്ടെന്ന് വായ്പാ സ്ഥാപനങ്ങൾ ഉറപ്പാക്കണം. കല്ലിന്റെ ഭാരം ഉൾപ്പെടെ കുറയ്ക്കുന്നതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ വായ്പ എടുക്കുന്നയാൾക്ക് വിശദീകരിച്ച് നൽകി ഉറപ്പും വരുത്തിയിരിക്കണം. ഇതിന്റെ വിശദാംശങ്ങൾ ഇടപാടുകാരന് നൽകുന്ന സർട്ടിഫിക്കറ്റിൽ ഉൾപ്പെടുത്തണമെന്നും കരട് നിർദ്ദേശത്തിൽ പറയുന്നു. ഇതിനിടെ ചരിത്രത്തിലാദ്യമായി ഒറ്റ ദിവസത്തെ ഏറ്റവും വലിയ വർധനവിൽ സ്വർണ്ണവില. കേരളത്തിൽ ഇന്ന് പവന് 2160 രൂപ വർദ്ധിച്ച് 68,480 രൂപയുമായി. ഇന്ന് ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ ഒരു പവൻ സ്വർണം വാങ്ങണമെങ്കിൽ 74,000 രൂപയ്ക്ക് മുകളിൽ നൽകേണ്ടി വരും. അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ തീരുവ യുദ്ധം സ്വർണ്ണവില കുതിപ്പിന് കളമൊരുക്കി.
അന്താരാഷ്ട്ര സ്വർണ്ണവില ഒറ്റ ദിവസം കൊണ്ട് ചരിത്രത്തിലാദ്യമായി $100-ലധികമാണ് വർദ്ധിച്ചത്. സ്വർണ്ണവില വലിയ തോതിൽ കുറയുമെന്ന പ്രതീക്ഷയിൽ അഡ്വാൻസ് ബുക്കിംഗ് എടുത്ത് സ്വർണ്ണ വ്യാപാരികൾ നഷ്ടത്തിലേക്ക് കൂപ്പുകുത്തിയതായും റിപ്പോർട്ടുകളുണ്ട്. ഇന്നലെയും സ്വർണ്ണവിലയിൽ വർധനവുണ്ടായിരുന്നു. ഇന്നലെ 520 രൂപയാണ് വർദ്ധിച്ചത്. ഇതോടെ 2 ദിവസം കൊണ്ട് സ്വർണത്തിന് കൂടിയത് 2680 രൂപയാണ്. ഇതുപോലുള്ള വാർത്തകൾ വീണ്ടും നിങ്ങൾക്ക് ലഭിക്കാനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. മറ്റൊരു വാർത്തയുമായി വീണ്ടും കാണുന്നവരെ നന്ദി, നമസ്കാരം.